കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു വീട് വെക്കുമ്പോൾ നമുക്ക് കുറേ പ്രോസ്പിരിറ്റി തരുന്ന കുറേ നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ നിയമങ്ങൾ പാലിച്ച് നമ്മൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതേസമയം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതിന് എഗൻസ്റ്റായിട്ടാണ് നമ്മൾ വീട് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനു അനുഭവിക്കുക തന്നെ വേണ്ടി വരും. അപ്പം അങ്ങനെ വന്നു പോകാവുന്ന ഒരു പത്ത് പിന്നെ വാസ്തു ദോഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും പാടില്ലാത്ത അല്ലെങ്കിൽ വന്നു കൂടാത്ത, വന്നാൽ അത് കറക്റ്റ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒന്ന്, വീടിൻ്റെ മൂലകൾ. അതായത് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഇത് നാലും മൂലകളാണ്. ഈ മൂലകൾ നഷ്ടപ്പെട്ടു പോയ വീട് ഇപ്പം നിങ്ങൾക്ക് കാണാം. ചിലപ്പോൾ ഒരു വീട്ടിന് ഈ മൂല കാണത്തില്ല, ചിലപ്പം ഇവിടെ കാണില്ല, ഒന്നല്ലെങ്കിൽ ഇത് കാണില്ല, അല്ലെങ്കിൽ ഇത് കാണത്തില്ല. അപ്പോൾ ഇതിലേതെങ്കിലും മൂലകൾ നഷ്ടപ്പെട്ടു പോയ വീടെന്ന് പറഞ്ഞാൽ ആ ഒരു സൗഭാഗ്യം നഷ്ടപ്പെട്ടു പോയ വീടെന്നാണ് അതിനർത്ഥം. എല്ലാ സൗഭാഗ്യങ്ങളുമല്ല, ആ മൂലയുടെ സൗഭാഗ്യം. അടുത്തത്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടോയ്ലറ്റ്. ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും കന്നിമൂലയെ വരാൻ പാടില്ല. അപ്പോൾ അവിടെ ഒരു ടോയ്ലറ്റ് വന്നാക്കുന്നത് അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആ വീട്ടിലുണ്ടാക്കും. അടുത്തത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ. നമ്മുടെ വാസ്തുവിൽ കിച്ചൻ്റെ മൂന്നാമത്തെ സ്ഥാനം വടക്ക് പടിഞ്ഞാറ് ഭാഗം പറയുന്നുണ്ടെങ്കിലും ഫുങ്ഷോ പ്രകാരം വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിച്ചൺ ഒട്ടും നല്ലതല്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ഭാഗത്തെ കിച്ചൺ ഗൃഹനാഥനെ കുറച്ച് ദോഷമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ കിച്ചൺ നല്ലതല്ല. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവിടെ കിച്ചൺ വെച്ചുപോയി. അതിന് ഫെങ്ഷുയിൽ ഒത്തിരി പരിഹാരങ്ങളും മാർഗനിർദ്ദേശങ്ങളും ഉണ്ട്. ഈശാന കോണിൽ വരുന്ന ടോയ്ലറ്റ്. ഈശാന കോണെന്ന് പറയുമ്പോൾ വാസ്തുപുരുഷൻ്റെ മുഖം വരും. ആ ഭാഗത്ത് ശിവൻ്റെ സങ്കല്പമൊക്കെ ഉള്ള ഭാഗമാണ് അവിടെ വരുന്ന ടോയ്ലറ്റ്. അതും ഒത്തിരി ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ജീവിതത്തിൽ ഉണ്ടാക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒന്നാണ് ആ ടോയ്ലറ്റ്. അത് കഴിഞ്ഞിട്ട് ഒരു വസ്തു നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂല ഭാഗം താന്ന് കിടക്കുക. എത്ര സമ്പത്ത് വന്നാലും പത്ത് പൈസ നമ്മുടെ കയ്യിലില്ലാത്തൊരവസ്ഥ അതുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അഗ്നികോണിലെ കിണർ, അഗ്നികോണിലെ അഗ്നിയാണ് വരാവുന്നത്, അവിടെ ജലസാന്നിധ്യം പാടില്ല. അപ്പം അഗ്നികോണിലെ കിണർ അത് നമുക്ക് ബുദ്ധിമുട്ടുകളാവും. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗത്തെ വാട്ടർ ടാങ്ക്. ഇത് വീട്ടിൻ്റെ മുകളിലത്തെ കാര്യമാണ് പറയുന്നത്. താഴെ നമുക്ക് ഈ ഭാഗത്ത് ആകാം. വീടിൻ്റെ മുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വാട്ടർ ടാങ്ക് പാടില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വാട്ടർ ടാങ്ക് വെക്കുമ്പോൾ വീട്ടിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്ഥലം എവിടെയാവും? വടക്ക് കിഴക്കാവും. ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട സ്ഥലം എവിടെയാണ്? തെക്ക് പടിഞ്ഞാറാണ്. അപ്പം അങ്ങനെ ഒരു ദോഷമുണ്ട്.
രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗമാണ്. അവിടെ ഭാരം വെക്കാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഭാരവും വരും. അപ്പം ഇത് ശ്രദ്ധിക്കുക. നോർത്ത് ഈസ്റ്റിലെ വാട്ടർ ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്ത് താഴെയല്ല, വീടിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് വെക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് തെക്ക് ഭാഗത്തുള്ള വാട്ടർ ബോഡി. അപ്പോൾ ചില വീടുകളിൽ മീനെ വളർത്താനായിട്ട് തെക്ക് ഭാഗത്ത് നല്ല അടിപൊളി ടാങ്കൊക്കെ കെട്ടിയിട്ട് അവിടെ മീനെ വളർത്തുന്നുണ്ട്. അത് വാസ്തുപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത് കഴിഞ്ഞ് അടുത്തത് കന്നിമൂലയിലെ ഗേറ്റ്. ഇപ്പം നമ്മൾ ഗേറ്റ് വെക്കുമ്പോൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം വടക്ക് കിഴക്കാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനായ തെക്ക് പടിഞ്ഞാറ് വെച്ച് കഴിഞ്ഞാൽ കന്നിമൂല എപ്പോഴും അടഞ്ഞു കിടക്കണമെന്നാണ്. അവിടെ ഒരു വാതിൽ വന്നാൽ വരുന്നത് അതുപോലെ പോവും. മലവെള്ളം വരുന്നത് പോലെ പൈസ വരും, അതുപോലെ കയ്യിൽ നിൽക്കാതെ പോവും. അടുത്തത് കന്നിമൂല ഭാഗത്തെ ഗേറ്റാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അടുത്തത് ആൻറ്റി ക്ലോക്ക് വൈസിലുള്ള സ്റ്റെയർ കേസ്. അപ്പം നമ്മൾ സ്റ്റെയർ കേസ് വെക്കുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്റ്റെയർ കേസ് ഒരിക്കലും പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലോട്ട് നോക്കുമ്പം കാണുന്ന വിധമാകാൻ പാടില്ല. സ്റ്റെയർ കേസിൻ്റെ പടികൾ നമ്മൾ കയറി തുടങ്ങുമ്പോൾ ഒന്നുകിൽ അത് തെക്കോട്ടോ അല്ലെങ്കിൽ അത് പടിഞ്ഞാറോട്ടോ നോക്കി വേണം കയറി തുടങ്ങാനായിട്ട്. അതുപോലെ ക്ലോക്ക് കറങ്ങുന്ന രീതിയിൽ വലതു വലത്തോട്ട് വേണം നമ്മൾ ക്ലോ ഇത് ചെയ്യാനായിട്ട്. ക്ലോക്ക് വൈസിൽ വേണം സ്റ്റെയർ കേസ് ചെയ്യാനായിട്ട്. തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസിൽ ചെയ്യാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ രണ്ട് ദിക്കിന് വിപരീതമായിട്ട് വരാനും പാടില്ല. അപ്പോൾ ഇത്രയും പത്ത് വാസ്തു ദോഷങ്ങളാണിത് തരുന്നത്. ഇത് ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിച്ച് ഇത്തരത്തിലുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ച് കാണിച്ച് ഇത് കറക്റ്റ് ചെയ്യുക. ആ ദോഷങ്ങളെല്ലാം മറികടന്ന് ജീവിതത്തിൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങളിൽ ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കാൻ ഫെങ്ഷുയി എന്ന് പറയുന്ന മഹത്തായ വാസ്തുശാസ്ത്രം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.